കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തകർന്നു വീണ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കുള്ളിൽ കിടന്ന് ജീവൻ നഷ്ടപ്പെടാൻ കാരണക്കാരായ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് എടവണ്ണ പഞ്ചായത്ത് കമ്മിറ്റി റോഡ് ഉപരോധിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്തെ റോഡാണ് ഉപരോധിച്ചത്.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? കോട്ടയം മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും, വീണ ജോർജും വാസവനും അപകട സ്ഥലത്ത് എത്തിയിട്ട്, അപകട സ്ഥലത്ത് എത്തിയിട്ട്, അപകട സ്ഥലത്ത് എത്തിയിട്ട്, അപകട സ്ഥലത്ത് എത്തിയിട്ട് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. പാവപ്പെട്ടൊരു സഹോദരിയെ, പാവപ്പെട്ടൊരു സഹോദരിയെ, പാവപ്പെട്ടൊരു സഹോദരിയെ, പാവപ്പെട്ടൊരു സഹോദരിയെ രക്ഷപ്പെടുത്താൻ വൈകിയതിനാൽ, രക്ഷപ്പെടുത്താൻ വൈകിയതിനാൽ അപകട സ്ഥലത്ത് മരണപ്പെട്ടു. അപകട സ്ഥലത്ത് മരണപ്പെട്ടു. അപകട സ്ഥലത്ത് കൊല്ലപ്പെട്ടു. അപകട സ്ഥലത്ത് കൊല്ലപ്പെട്ടു. തലയോലപ്പറമ്പിലെ ബിന്ദുവിനെ, തലയോലപ്പറമ്പിലെ ബിന്ദുവിനെ, ബിന്ദു എന്നൊരു സോദരിയെ, ബിന്ദു എന്നൊരു സോദരിയെ കൊന്നതാണ്, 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 കൊന്നതാണ്. വീണ ജോർജ് കൊന്നതാണ്. വീണ ജോർജ് കൊന്നതാണ്. ഇടത് സർക്കാർ കൊന്നതാണ്. ഇടത് സർക്കാർ കൊന്നതാണ്. ഇടത് സർക്കാർ കൊന്നതാണ്. ഇടത് സർക്കാർ കൊന്നതാണ്. Hello Miss Veena George. Hello Miss Veena George.
ഉപരോധ സമരത്തിന് യൂത്ത് ലീഗ് പ്രസിഡന്റ് റിയാസ് ബാബു പാറച്ചോല, ജനറൽ സെക്രട്ടറി സി.ടി. നിയാസ്, പി മുനീർ, ഷാഫി പുള്ളിയിൽ, മുബഷിർ വടശ്ശേരി, വി.പി. റമീസ് അഹമ്മദ്, ടി നിഹാൽ ഇക്ബാൽ, നിയാസ് കലൻ എന്നിവർ നേതൃത്വം നൽകി. East Live, Edavanna.